അധികാരത്തിന്റെ ഇടനാഴികളിലും ആഡംബരത്തിന്റെ അദൃശ്യ ലോകങ്ങളിലും ഇന്നും മുഴങ്ങിക്കേൾക്കുന്ന ഒരു പേരുണ്ട്, jeffrey epstein. ലോകത്തെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ, അതിസമ്പന്നരായ ബിസിനസ് പ്രമുഖർ, പ്രശസ്തരായ സിനിമാ താരങ്ങൾ, ഇവരെയെല്ലാം ഒരുപോലെ ഭയപ്പെടുത്തുന്ന ചില രഹസ്യങ്ങൾ ഒരു മനുഷ്യന്റെ കൈകളിൽ സുരക്ഷിതമായിരുന്നു. ഒരു സാധാരണ സ്കൂൾ അധ്യാപകനിൽ നിന്നും ശതകോടീശ്വരനായി വളർന്ന എപ്സ്റ്റീന്റെ കഥ കേവലം ഒരു വിജയഗാഥയല്ല, മറിച്ച് ചതിയുടെയും ക്രൂരതയുടെയും ആർക്കും വിശ്വസിക്കാനാവാത്ത നിഗൂഢതകളുടെയും ഞെട്ടിക്കുന്ന അധ്യായമായിരുന്നു അത്. കരീബിയൻ കടലിലെ ഒറ്റപ്പെട്ട ഒരു ദ്വീപിനുള്ളിൽ പുറം ലോകം അറിയാതെ നടന്നത് എന്തായിരുന്നു? ലോക പ്രശസ്തരായ പലരെയും എപ്സ്റ്റീൻ എങ്ങനെയാണ് തന്റെ വലയിൽ വീഴ്ത്തിയത്? ഇന്നും ചുരുളഴിയാത്ത ആ എപ്സ്റ്റീൻ ഫയലുകൾ തുറക്കുമ്പോൾ പുറത്തു വരുന്നത് ആരെല്ലാം ഭയപ്പെടുന്ന സത്യങ്ങളാണ്. അമേരിക്കയിലെ ശതകോടീശ്വരനായിരുന്ന ജെഫ്രി എപ്സ്റ്റീൻ എന്ന വ്യക്തിയെക്കുറിച്ചും അദ്ദേഹവുമായി ബന്ധപ്പെട്ട നിഗൂഢമായ ഫയലുകളെക്കുറിച്ചും അറിയാത്തവർ ചുരുക്കമായിരിക്കും. ജെഫ്രി എപ്സ്റ്റീൻ ആരായിരുന്നു എന്ന ചോദ്യത്തിന് ലളിതമായ ഒരു ഉത്തരം ഇല്ല. ഒരു സ്കൂൾ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച് പിന്നീട് ബാങ്കിംഗ്, ഫിനാൻസ് മേഖലകളിലൂടെ അതിസമ്പന്നനായി മാറിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. തന്റെ പണവും സ്വാധീനവും ഉപയോഗിച്ച് ലോകത്തിലെ ഏറ്റവും കരുത്തരായ വ്യക്തികളുമായി ഒരു വലിയ ശൃംഖല അദ്ദേഹം നിർമ്മിച്ചെടുത്തു. രാഷ്ട്രീയക്കാർ, സിനിമാ താരങ്ങൾ, ശാസ്ത്രജ്ഞർ എന്നിങ്ങനെ സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ളവർ എപ്സ്റ്റീന്റെ ഉറ്റ സുഹൃത്തുക്കളായി മാറി. എപ്സ്റ്റീന്റെ അതിശയിപ്പിക്കുന്ന വളർച്ചയുടെ പിന്നിൽ അദ്ദേഹം സംഘടിപ്പിച്ചിരുന്ന നിശാ പാർട്ടികൾക്ക് വലിയ പങ്കുണ്ട്. ആദ്യം ന്യൂയോർക്കിലെ മൻഷനിലും പിന്നീട് തന്റെ ഉടമസ്ഥതയിലുള്ള 75 ഏക്കറോളം വിസ്തൃതിയിലുള്ള ലിറ്റിൽ സെയിന്റ് ജെയിംസ് എന്ന സ്വകാര്യ ദ്വീപിലും അദ്ദേഹം ഇത്തരം പാർട്ടികൾ സംഘടിപ്പിച്ചു. പുറം ലോകത്തിന്റെ യാതൊരു നിയമ സംവിധാനങ്ങൾക്കും എത്തിപ്പെടാൻ കഴിയാത്ത ഈ ദ്വീപിലേക്ക് അതിഥികളെ തന്റെ സ്വകാര്യ ജെറ്റിലാണ് അദ്ദേഹം എത്തിച്ചിരുന്നത്. അവിടെ നടന്ന വിചിത്രവും അധാർമികവുമായ കാര്യങ്ങളാണ് ഇന്ന് ലോകത്തിന് മുന്നിൽ വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. 2005-ലാണ് എപ്സ്റ്റീന്റെ കറുത്ത വശങ്ങൾ പുറം ലോകം അറിയാൻ തുടങ്ങിയത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ തന്റെ പാർട്ടികളിൽ പങ്കെടുപ്പിക്കുകയും അവരെ ദുരുപയോഗം ചെയ്യുകയും ചെയ്തു എന്ന ഗൗരവകരമായ പരാതികൾ ഉയർന്നു വന്നു. ഇതിനെ തുടർന്ന് 2008-ൽ അദ്ദേഹം അറസ്റ്റിലാകുകയും ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. എങ്കിലും വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ അദ്ദേഹം പുറത്തിറങ്ങി. പിന്നീട് 2019-ൽ സെക്ഷൽ ട്രാഫിക്കിംഗ് കേസിൽ വീണ്ടും അറസ്റ്റിലായെങ്കിലും ഒരു മാസത്തിന് ശേഷം ജയിലിനുള്ളിൽ അദ്ദേഹം മരിച്ച നിലയിൽ കാണപ്പെട്ടു. ഇത് ആത്മഹത്യയാണോ അതോ ലോകത്തെ വൻ ശക്തികൾ ആസൂത്രണം ചെയ്ത കൊലപാതകമാണോ എന്ന തർക്കം ഇന്നും നിലനിൽക്കുന്നുണ്ട്.
അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുത്ത ഏതാണ്ട് 60 ലക്ഷം പേജുകൾ വരുന്ന എപ്സ്റ്റീൻ ഫയലുകൾ ഇന്ന് ലോകത്തെ പല പ്രമുഖരുടെയും ഉറക്കം കെടുത്തുകയാണ്. ഇതിൽ വോയിസ് റെക്കോർഡുകൾ, വീഡിയോകൾ, ചാറ്റുകൾ, ഇമെയിലുകൾ എന്നിവ ഉൾപ്പെടുന്നുമുണ്ട്. ഈ ഫയലുകളിൽ പരാമർശിക്കപ്പെടുന്ന പേരുകൾ ആരെയും ഞെട്ടിക്കുന്നതാണ്. Donald Trump, Bill Gates, Michael Jackson, Leonardo DiCaprio, Andrew രാജകുമാരൻ, സ്റ്റീഫൻ ഹോക്കിംഗ് തുടങ്ങിയ പ്രമുഖർ എപ്സ്റ്റീന്റെ പാർട്ടികളിൽ പങ്കെടുത്തിട്ടുള്ളതായി ഈ രേഖകൾ വ്യക്തമാക്കുകയാണ്. ഈ ഫയലുകളുടെ പ്രാധാന്യം കണക്കിലെടുത്ത് 2025-ൽ അമേരിക്കൻ സർക്കാർ എപ്സ്റ്റീൻ ഫയൽ ട്രാൻസ്പെറൻസി ആക്ട് പാസാക്കുകയും തുടർന്ന് ലക്ഷക്കണക്കിന് പേജുകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുകയും ചെയ്തു. ഇതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള ചില പരാമർശങ്ങൾ ഉണ്ടെന്ന വാർത്തകൾ ഇന്ത്യൻ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി മാറി. എന്നാൽ അനിൽ അംബാനിയുമായി എപ്സ്റ്റീൻ നടത്തിയ ചില സംഭാഷണങ്ങളിൽ ട്രംപുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ മോദിയുടെ പേര് പരാമർശിക്കപ്പെട്ടു എന്നതിനപ്പുറം അദ്ദേഹത്തിന് ഈ സംഭവങ്ങളുമായി നേരിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് വ്യക്തമാണ്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. എപ്സ്റ്റീൻ ഈ പാർട്ടികളെ ഒരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രമായി ഉപയോഗിച്ചിരുന്നു എന്ന കാര്യമാണ് ഏറ്റവും ഭയാനകമായിട്ടുള്ളത്. പ്രമുഖരുടെ വിട്ടുവീഴ്ചകൾ ക്യാമറയിൽ പകർത്തുകയും അത് ഉപയോഗിച്ച് തന്റെയും മറ്റേതെങ്കിലും ശക്തികളുടെയും കാര്യങ്ങൾ നേടിയെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്നുമുണ്ട്. CIA അല്ലെങ്കിൽ മൊസാദ് തുടങ്ങിയ ഏജൻസികളുടെ സഹായം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും വലിയ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇനിയും പുറത്തു വരാനിരിക്കുന്ന ലക്ഷക്കണക്കിന് പേജുകൾ ഏതൊക്കെ വൻ തോക്കുകളുടെ പേരുകൾ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് ലോകം. പണവും അധികാരവും ഉപയോഗിച്ച് എന്തും മറച്ചു വെക്കാമെന്ന് കരുതുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് എപ്സ്റ്റീൻ ഫയലുകൾ. സത്യങ്ങൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ ലോക രാഷ്ട്രീയ ഭൂപടത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ജെഫ്രി എപ്സ്റ്റീൻ എന്ന വ്യക്തിയുടെ അന്ത്യം ഒരു ജയിൽ മുറിക്കുള്ളിൽ അവസാനിച്ചെങ്കിലും അദ്ദേഹം അവശേഷിപ്പിച്ചു പോയ നിഗൂഢതകളുടെ ആഴം ഇന്നും അളക്കാനായിട്ടില്ല. പണവും പദവിയും ഉണ്ടെങ്കിൽ നിയമവ്യവസ്ഥയെ പോലും വിലക്കെടുക്കാമെന്ന് കരുതിയ ഒരു മനുഷ്യന്റെയും അദ്ദേഹത്തിന് ചുറ്റും നിന്ന അധികാര കേന്ദ്രങ്ങളുടെയും മുഖംമൂടിയാണ് ഓരോ എപ്സ്റ്റീൻ ഫയലുകളും പുറത്തു വരുമ്പോൾ അഴിഞ്ഞു വീഴുന്നത്. ഇത് കേവലം ലൈംഗിക അതിക്രമങ്ങളുടെയോ അല്ലെങ്കിൽ സാമ്പത്തിക ക്രമക്കേടുകളുടെയോ മാത്രം കഥയല്ല, മറിച്ച് ലോകം ആദരിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് പിന്നിലെ ഇരുണ്ട മുഖങ്ങളുടെ നേർക്കാഴ്ചയാണ്.
ലക്ഷക്കണക്കിന് പേജുകൾ ഇനിയും പുറത്തു വരാനുണ്ട്. ഓരോ പേജിലും പതിയിരിക്കുന്നത് ലോക രാഷ്ട്രീയത്തെയും വൻ ശക്തികളെയും പിടിച്ചുലയ്ക്കാൻ ശേഷിയുള്ള സത്യങ്ങളാണ്. എപ്സ്റ്റീന്റെ മരണം ഒരു അധ്യായത്തിന്റെ അവസാനമായിരുന്നില്ല, മറിച്ച് ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വെളിപ്പെടുത്തലുകളുടെ തുടക്കമായിരുന്നു. അധികാരത്തിന്റെ തണലിൽ മറഞ്ഞിരിക്കുന്ന വേട്ടക്കാർക്ക് ഈ ഫയലുകൾ ഒരു താക്കീതാണ്. അത് എത്ര ആഴത്തിൽ കുഴിച്ചു മൂടിയാലും സത്യം എന്നെങ്കിലും വെളിച്ചം കാണുക തന്നെ ചെയ്യും. നിഗൂഢതകളുടെ ഈ ലോകത്ത് ഇനിയും ആരുടെയൊക്കെ പേരുകൾ വെളിപ്പെടും എന്ന് കാത്തിരുന്നു കാണാം.